നമസ്കാരം. safirjan ex Tally Prime അടിസ്ഥാനമാക്കിയുള്ള പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ വർക്ക് ബുക്കിലെ Anil Company എന്ന വർക്കായിരുന്നു. ഇത് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഏകദേശം അതിൽ ആറ് ആറാം തീയതി വരെയുള്ള കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ആറാം തീയതി എന്ന് പറയുമ്പോൾ ടോട്ടൽ ഇരുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള കുറച്ച് ഭാഗം കൂടിയാണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാം, ടാലി പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ് കാണാൻ പറ്റും. അത് നിങ്ങൾ ആ ഈ ബുക്കിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലുള്ള എല്ലാ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ആൻസർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഇത് നിങ്ങൾ കാണേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ക്ലാസ്സുകളും ഓരോ വീഡിയോസുകളും ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ വീഡിയോസുകളും ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതിനനുസരിച്ച് നിങ്ങളൊരു നോട്ട് തയ്യാറാക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ബുക്ക് നോക്കിയിട്ട് വർക്ക് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോഴേ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഡൗട്ടായിരിക്കും. കാരണം ഇതിൽ വരുന്ന ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യും, കിട്ടാതെ പോകും. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ വ്യക്തമായിട്ട് നിങ്ങൾ കാണണം. അതുപോലെ തന്നെയാണ് ഈ ബുക്ക് ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ whatsapp ചെയ്യുക. ഈ ബുക്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ഓർഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ഭാഗങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആൻസർ ഞാൻ ജസ്റ്റ് ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും പതിനേഴ് തൊള്ളായിരത്തി അറുപത്തൊൻപതാണ് നമ്മുടെ നെറ്റ് ലോസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ആറാം തീയതി ആയിരുന്നു. അതായത് പെയ്ഡ് ഓഫീസ് എക്സ്പെൻസ് അല്ലേ, ട്വൻറ്റി എയ്റ്റ് ഇതുവരെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ബാക്കി നമുക്കിത് ഏഴാം തീയതി തൊട്ട് ഈ പതിനൊന്നാം തീയതി വരെയാണ് ഞാൻ അടുത്ത ഭാഗം എന്ന് പറഞ്ഞു തരാൻ പോണത്. ഓക്കെ, ഇതിൽ ഏകദേശം ഇരുപത്തിരണ്ട് ക്വസ്റ്റ്യൻസാണ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം പറയുന്നത് സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ് പതിനേഴ് തൊള്ളായിരം അല്ലേ. അപ്പോൾ ഈ എമൗണ്ട് ഇതെങ്ങനെ നമ്മൾ കൊടുക്കുക? നേരെ സെയിൽസ് എടുത്തിട്ടാണ് കൊടുക്കുക. അപ്പോൾ വൗച്ചേഴ്സ് എടുത്തു, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സെയിൽസ് എടുത്തു. സെയിൽ എടുത്ത ശേഷം നമ്മൾ കൺട്രോൾ എച്ച് കൊടുക്കുന്നു, ആസ് വൗച്ചർ കൊടുക്കുക, ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. ഓക്കെ, ക്യാഷ് കൊടുക്കുന്നു. എത്രയാണ് നമുക്ക് എമൗണ്ട് തന്നിട്ടുണ്ടായിരുന്നത്? പതിനേഴ് തൊള്ളായിരം. ഓക്കെ, നമുക്ക് പതിനേഴ് തൊള്ളായിരം എന്ന ആ ഒരു എമൗണ്ട് ഇട്ട് കൊടുക്കാം. ക്രെഡിറ്റായിട്ട് സെയിൽസാണ് സേവ് ചെയ്യുക. അപ്പോൾ ആ ഒരു എൻട്രി നമ്മൾ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് എൻട്രി എന്ന് പറയുന്നത് deposited in Indian bank. Indian ബാങ്കിലേക്ക് അൻപത് അൻപതിനായിരം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം അല്ലേ. അപ്പോൾ നമുക്കറിയാം അതൊരു കോൺട്രാ എൻട്രീസ് ആണ്. ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ കോൺട്രിയിൽ ക്രെഡിറ്റായിട്ട് നമ്മൾ ക്യാഷ് കൊടുക്കുക, അൻപതിനായിരം കൊടുക്കുക, ഡെബിറ്റായിട്ട് ഇന്ത്യൻ ബാങ്ക് കൊടുക്കുക, നേരെ സേവ് ചെയ്യാം. വേറൊന്നും നമുക്കിവിടെ നോക്കാനില്ല, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യാം.
അപ്പോൾ ആ ഒരു എൻട്രി ഞാൻ പാസ് ചെയ്തിട്ടുണ്ട്. അടുത്ത എൻട്രി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അടുത്ത എൻട്രി എന്താണ്? പർച്ചേസ്ഡ് ഗുഡ്സ് ഫോർ ക്യാഷ് മുപ്പത്തൊന്ന് ഇരുന്നൂറ് അല്ലേ, മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ പർച്ചേസിങ് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുക. സോറി, എന്താണ് ഗുഡ്സ് ആണല്ലോ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ പേയ്മെൻ്റ് അല്ല, പർച്ചേസ് എടുക്കുക. പർച്ചേസ് എടുത്ത ശേഷം കൺട്രോൾ എച്ച് കൊടുക്കുന്നു, ആസ് വൗച്ചർ എടുക്കുന്നു, ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുന്നു. ഓക്കെ, ക്യാഷ് കൊടുത്തു. അപ്പോൾ ക്യാഷ് കൊടുത്തു. ഇനി നമുക്ക് എമൗണ്ട് കൊടുക്കാം, മുപ്പത്തൊന്ന് ഇരുന്നൂറ്. ഓക്കെ, മുപ്പത്തി ഒന്ന് ഇരുന്നൂറ് എന്ന എമൗണ്ട് ഇട്ട് കൊടുക്കുക. ഡെബിറ്റ് പർച്ചേസ് കൊടുക്കുന്നു, സേവ് ചെയ്യുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാം. അടുത്തത് ട്രാവലിംഗ് എക്സ്പെൻസ് ആണല്ലേ. ട്രാൻ ട്രാവലിംഗ് എക്സ്പെൻസ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം ഇരുന്നൂറ്റി എഴുപത് രൂപ. ഓക്കെ, അപ്പോൾ അത് പേയ്മെൻറ്റിലാണ് ചെയ്യുക. ട്രാവലിംഗ് എക്സ്പെൻസ് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയത് ഇവിടെ ഉണ്ട്, നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് കൊടുക്കുന്നു, ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ ആ എൻട്രീസ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് എൻട്രി എന്ന് പറയുന്നത് ടെലിഫോൺ ചാർജ് പേയ്മെൻ്റ് ആണല്ലേ. ടെലിഫോൺ ചാർജ് പെയ്ഡ് ചെയ്തു. ഓക്കെ, ടെലിഫോൺ ചാർജ് ഓൾറെഡി ഇവിടെ ഉണ്ടോ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ടെലിഫോൺ ചാർജ് നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഓൾട്ട് സി അടിക്കുക, ട്രാ ടെലിഫോൺ ചാർജ് നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്യാം. ടെലിഫോൺ ചാർജ് ഓൾട്ട് സി അടിച്ച് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്തു. എത്രയാണ് നമുക്ക് ടെലിഫോൺ ചാർജ് വരുന്നത്? ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ് അല്ലേ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ കൊടുത്തു. ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ ടെലിഫോൺ ചാർജ് കൊടുത്തു കഴിഞ്ഞു. ഇനി പെയ്ഡ് ഓഫീസ് എക്സ്പെൻസ് ഇരുപത്തിയഞ്ച് രൂപ. ഓക്കെ, അപ്പോൾ ഓഫീസ് എക്സ്പെൻസ് നമുക്ക് പെയ്ഡ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് രൂപയാണ് ഓഫീസ് എക്സ്പെൻസ് പെയ്ഡ് ചെയ്യാനുള്ളത്. പേയ്മെൻറ്റ് തന്നെയാണ് ചെയ്യേണ്ടത്, വെറും ട്വൻറ്റി ഫൈവ് ഉള്ളൂ. ഓക്കെ, ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക, പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ടെലിഫോൺ ചാർജ് അതേപോലെ ഓഫീസ് എക്സ്പെൻസ് നമ്മൾ പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ട് ഇരുപത്തഞ്ച് രൂപ. ഇനി അടുത്തതായിട്ട് സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷാണ്, വിൽക്കുകയാണ്. അതും ക്യാഷിനാണ് നമ്മൾ വിൽക്കുന്നത്, ഗുഡ്സാണ് വിൽക്കുന്നത്. നമുക്കറിയാം ഗുഡ്സ് നമ്മൾ ക്യാഷിന് വിൽക്കുമ്പോൾ നേരത്തെ നമ്മൾ ഫസ്റ്റ് എൻട്രി പറഞ്ഞ പോലെ തന്നെ സെയിൽസിൽ വരിക, കൺട്രോൾ എച്ച് കൊടുക്കുക, ആസ് വൗച്ചർ എടുക്കുക, ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുക്കുന്നു. ഓക്കെ, ക്യാഷ് കൊടുത്തിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതിൽ ആറായിരത്തി മുന്നൂറ് രൂപയാണ് നമുക്ക് സെയിൽ നടക്കുന്നത്. ക്രെഡിറ്റായിട്ട് സെയിൽസ് കൊടുക്കുക. ഓക്കെ, ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എൻട്രി നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഒക്കെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ വരികയാണെന്നുള്ളൂ. കൂടുതൽ നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് കൂടുതൽ നമുക്ക് എക്സ്പീ എക്സ്പീരിയൻസ് വരുള്ളൂ. അപ്പോൾ അടുത്ത് deposited in Indian bank, Indian ബാങ്കിലേക്ക് തൊണ്ണൂറായിരം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കോൺട്ര അല്ലേ, കോൺട്ര എടുത്തിട്ട് ക്രെഡിറ്റായിട്ട് തൊണ്ണൂറായിരം രൂപ കൊടുക്കുക.
ഓക്കെ, നേരെ എൻ്റർ ചെയ്യുന്നു. ഡെബിറ്റ് ഇന്ത്യൻ ബാങ്ക് ആണ്. ഓക്കെ, അപ്പോൾ നയൻറ്റി തൗസൻഡ് രൂപ അല്ലേ, അത്രയും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡെപ്പോസിറ്റ് നടത്തിയിട്ടുണ്ട്. ഇനി പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി ചാർജ് അൻപത് രൂപ പ്രിൻറ്റിങ് സ്റ്റേഷനറിയാണ്. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് എടുക്കുക, പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി സെലക്ട് ചെയ്യുക, അൻപത് രൂപ കൊടുക്കുക, ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ അതും ഞാൻ എൻട്രി പാസ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഓഫീസ് എക്സ്പെൻസ് വീണ്ടും ചെയ്യണം അല്ലേ, പേയ്മെൻറ്റ് അല്ലേ, ഇരു ഇരുപത്തൊൻപത് രൂപയാണ് നമ്മൾ പേയ്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ ഓഫീസ് എക്സ്പെൻസിനെ നമ്മൾ എന്ത് ചെയ്യുക, ഡെബിറ്റ് ചെയ്യുക. ഇരുപത്തൊൻപത് രൂപയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്, ക്രെഡിറ്റ് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ അതും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ എൻട്രി ചെയ്തിട്ടുണ്ട്. സോൾഡ് ഗുഡ്സ് ടു വാസുദേവൻ നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഇതുവരെ നമ്മൾ ചെയ്യാത്ത ചെയ്യാത്തൊരു ട്രാൻസാക്ഷൻ, അതായത് ഈ ഒരു വർക്കിൽ ഇനി വ്യത്യസ്തമായിട്ട് വരികയാണ്. അതായത് ഇതെന്താണ്, ഒരു ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ആണ്. ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ആണെന്ന് എങ്ങനെ മനസ്സിലാവുക? ആളെ പേര് തന്നാൽ തീർച്ചയായും അത് ക്രെഡിറ്റ് ട്രാൻസാക്ഷൻ ആയിരിക്കും. അപ്പോൾ സോൾഡ് ഗുഡ്സ് ടു വാസുദേവൻ, വാസുദേവന് നമ്മൾ നാലായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ സെയിൽ നടത്തുകയാണ്. അപ്പോൾ ജേണലിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇതെന്തുകൊണ്ടാണ് പിന്നെ സെയിൽസ് വൗച്ചർ എടുത്ത് ചെയ്തുകൂടെ എന്ന്. കാരണം പലരും പഠിച്ചിട്ടുണ്ടാവും, അങ്ങനെയായിരിക്കും. ഏറ്റവും ബെറ്റർ ജേണലിൽ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ക്രെഡിറ്റ് ട്രാൻസാക്ഷനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡെബിറ്റായിട്ട് വാസുദേവൻ അല്ലേ, വാസുദേവനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അണ്ടർ സൺട്രി ഡെപ്റ്റേഴ്സ് ആണ്. സൺട്രി ഡെപ്റ്റേഴ്സ് കൊടുക്കുമ്പോൾ maintain balance bill by bill select ചെയ്ത് അവിടെ ഓൾറെഡി എസ് ആണോ നോക്കിയാൽ മതി, എസ് തന്നെ ആയിരിക്കണം. നേരെ എൻട്രി ചെയ്യുക. അപ്പോൾ എത്ര രൂപേൻ്റെ സെയിലാണ് ഈ വാസുദേവനുമായിട്ട് നമ്മൾ നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലായിരത്തഞ്ഞൂറ് രൂപേൻ്റെ സെയിലാണ്. അപ്പം നാലായിരത്തി അഞ്ഞൂറ് കൊടുക്കുക. എന്നിട്ട് എൻട്രി ചെയ്യുമ്പോൾ ന്യൂ റെഫറൻസ് ആണ് സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. ന്യൂ റെഫറൻസ് കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക. ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് സെയിൽസ് ആണ്. New reference on account advance ഒക്കെ എന്തിനുള്ള നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിലൂടെ ആ ഒരു വീഡിയോസൊക്കെ കാണാം. ഓക്കെ, എന്തായാലും നിങ്ങൾ ആദ്യം മുതൽ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇതുകൊണ്ടൊരു മെച്ചം വരുള്ളൂ. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്തു. ഇനി purchased goods from Amazon furniture മുപ്പത്താറായിരത്തി എഴുന്നൂറ്. ഇത് വേറൊരു എൻട്രി. അതായത് നമ്മൾ ആമസോൺ ഫർണിച്ചറിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഗുഡ്സ് പർച്ചേസ് ചെയ്യുന്നു മുപ്പത്താറായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്. അതേ ദിവസം തന്നെ അതിൻ്റെ പേയ്മെൻറ്റ് നടത്തിയിട്ടുള്ളത് ചെക്കായിട്ടാണ് ഇരുപതിനായിരം രൂപ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്, രണ്ട് എൻട്രി ആയിട്ട് നമുക്ക് ചെയ്യണം. ഇത് നമുക്ക് ഒറ്റ എൻട്രി ആയിട്ട് അഥവാ കോമ്പൗണ്ട് എൻട്രി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ കോമ്പൗണ്ട് എൻട്രിക്ക് നമ്മളിപ്പോഴും എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ അത് പഠിപ്പിച്ച് കഴിയുന്ന ശേഷം മാത്രമേ, അല്ലെങ്കിൽ അത് നിങ്ങൾ ചെയ്ത് നോക്കിയ ശേഷം മാത്രമേ നമ്മൾ കോമ്പൗണ്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിന് മുമ്പ് തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു തന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കൺഫ്യൂഷൻ വരും, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരുണ്ടാവും. അപ്പം purchased goods from Amazon furniture എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യേണ്ടത് ആദ്യം ജേണലിലാണ്. ജേണലിൽ പോവുക, ഡെബിറ്റ് പർച്ചേസ് കൊടുക്കുക. ഗുഡ്സാണല്ലോ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. ഓക്കെ, എത്രയാണ് എമൗണ്ട് വരുന്നത് നോക്കട്ടെ ജസ്റ്റ് ഒന്ന്. മുപ്പത്താറായിരത്തി എഴുന്നൂറ് രൂപയാണ്. മുപ്പത്തി ആറ് എഴുന്നൂറ് രൂപ കൊടുക്കാം. ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ആമസോൺ ഫർണിച്ചർ. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യണം. ആൾട്ട് സി അടിച്ചിട്ട് ആമസോൺ ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അണ്ടർ സൺട്രി ക്രെഡിറ്റേഴ്സാണ്, സൺട്രി ക്രെഡിറ്റേഴ്സ് കൊടുക്കുക. കാരണം പർച്ചേസിങ് ആണല്ലോ, നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കാനായിരിക്കും ഇനി വരിക. ന്യൂ റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ബില്ല് ഞാനിനി നോക്കണമെങ്കിൽ നേരെ എൻട്രി ചെയ്യാണ്, സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആമസോൺ ഫർണിച്ചർ ഞാൻ കൊടുത്തു കഴിഞ്ഞു. അവർക്ക് പർച്ചേ അവരുമായിട്ട് നമ്മൾ പർച്ചേസ് നടത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ചെക്ക് പെയ്ഡ് ചെയ്യാൻ പോവുകയാണ്. ഇതാ, അപ്പോൾ പേയ്മെൻറ്റിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇരുപതിനായിരം രൂപയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. പേയ്മെൻറ്റ് പോവുക, ആമസോൺ ഫർണിച്ചറിന് ഡെബിറ്റ് കൊടുക്കുക. കാരണം അവർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അവർ റിസീവർ ആണല്ലോ. അപ്പോൾ ഡെബിറ്റ് കൊടുത്തു, ഇരുപതിനായിരം രൂപ നമ്മൾ ഇട്ട് കൊടുത്തു. എഗെയിൻസ്റ്റ് റെഫറൻസ്, അതായത് പേയ്മെൻറ്റ് നടത്തുമ്പോൾ എഗെയിൻസ്റ്റ് ഗുഡ്സ് വാങ്ങിൻ്റെ പേയ്മെൻറ്റ് നടത്തുമ്പോൾ ആ ബില്ലിൻ്റെ പേയ്മെൻറ്റാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് എഗെയിൻസ്റ്റ് റെഫറൻസ്. ക്രെഡിറ്റ് ക്യാഷ് അല്ല കൊടുക്കേണ്ടത്, ഇന്ത്യൻ ബാങ്കാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. കാരണം എന്താണ്, ചെക്കായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ബാങ്കിൽ നിന്നാണ് പൈസ പോവുക. ഒരിക്കലും ക്യാഷ് കൊടുക്കരുത്, സേവ് ചെയ്യുക. ഓക്കെ, ക്യാഷ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്യാഷ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി സോൾഡ് ഗുഡ്സ് ടു രാമചന്ദ്രൻ. രാമചന്ദ്രനുമായിട്ട് നമ്മൾ സെയിൽസ് നടത്തുകയാണ്. അപ്പോൾ സോൾഡ് ഗുഡ്സിലെ സെയിൽസാണ്, സെയിൽസിലാണ് നമ്മൾ ചെയ്യേണ്ടത്. സോറി, സെയിൽസിലല്ല, ജേണൽ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ജേണലിൽ വരിക, ഡെബിറ്റ് രാമചന്ദ്രനെ കൊടുക്കുക. Okay, Ramachandran. Okay, under sundry debtors ആണ്. സൺട്രി ഡെപ്റ്റേഴ്സ് എടുത്ത് കൊടുക്കുന്നു. നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, ഈ എൻട്രി ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? എത്ര രൂപയാണ് നമ്മൾ സെയിൽ നടത്തുന്നത് ജസ്റ്റ് ഒന്ന് നോക്കാം. എത്രയാണ് രൂപക്കാണ് നമ്മൾ സെയിൽ? ഏഴായിരത്തി ഒരുന്നൂറ് രൂപക്കാണ് നമ്മൾ സെയിൽ നടത്തുന്നത്. അപ്പോൾ ഏഴായിരത്തി ഒരുന്നൂറ് ഇട്ട് കൊടുത്തു. ന്യൂ റെഫറൻസ് ആണ്, ഗുഡ്സ് ആയതുകൊണ്ട് ന്യൂ റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്. ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുക സെയിൽസ് ആണ്, സെയിൽസിനെ കൊടുക്കുക, സേവ് ചെയ്യാം. അപ്പോൾ അത്രയും നമ്മൾ എൻട്രി പാസ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത്, അടുത്ത എൻട്രി ഡെപ്പോസിറ്റാണ്. ഇനി പതിനൊന്നാം തീയതി നമ്മൾ ലാസ്റ്റ് ഡേറ്റ് ആണ് ഇനി പറയാൻ പോകുന്നത്. ലാസ്റ്റ് ഇന്ന് ചെയ്യുന്നതിൽ ലാസ്റ്റ്. അപ്പോൾ ഡെപ്പോസിറ്റഡ് ഇന്ത്യൻ ബാങ്ക് അൻപതിനായിരം രൂപ, അൻപതിനായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യാണ്. കോൺട്രിയിൽ ക്രെഡിറ്റായിട്ട് അൻപതിനായിരം രൂപ കാണിക്കുന്നു. ഡെബിറ്റായിട്ട് ഇന്ത്യൻ ബാങ്ക് സെലക്ട് ചെയ്യുക. ഓക്കെ, സേവ് ചെയ്യുക നേരെ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഡെപ്പോസിറ്റ് നടത്തിയിട്ടുണ്ട്. ഇനി റെസീവ്ഡ് ക്യാഷ് ഫ്രം രാമചന്ദ്രൻ, രാമചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് കിട്ടുകയാണ്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് റെസിപ്റ്റിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ റെസിപ്റ്റ് എടുത്തു. ഓക്കെ, രാമചന്ദ്രനെ നമ്മൾ ഡെബിറ്റ് ചെയ് ക്രെഡിറ്റ് ചെയ്യുന്നു അല്ലേ? രാമചന്ദ്രനെ ക്രെഡിറ്റ് ചെയ്യുന്നു. എത്രയാണ് രാമചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്? രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപ കൊടുക്കുന്നു. എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്, കാരണം ക്യാഷ് കിട്ടുകയാണ്. ഡെബിറ്റായിട്ട് കൊടുക്കേണ്ടത് ക്യാഷിനെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്യാഷ് കിട്ടിയിട്ടുണ്ട്, രാമചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ക്യാഷ് കിട്ടിയിട്ടുണ്ട്. പെയ്ഡ് ട്രാവലിംഗ് എക്സ്പെൻസ് ഇരുന്നൂറ്റി പതിനേഴ്. അപ്പോൾ ട്രാവലിംഗ് എക്സ്പെൻസ് പെയ്ഡ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പേയ്മെൻറ്റിലായിരിക്കും. ട്രാവലിംഗ് എക്സ്പെൻസ് നമ്മൾ എന്ത് ചെയ്യുക? ഓക്കെ, ട്രാവലിംഗ് എക്സ്പെൻസ് കൊടുക്കുക. എമൗണ്ട് ഇരുന്നൂറ്റി പതിനേഴാണ്. ഇരുന്നൂറ്റി പതിനേഴ് എമൗണ്ട് കൊടുക്കുന്നു, ക്യാഷ് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ട്രാവലിംഗ് എക്സ്പെൻസ് പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇനി ഓഫീസ് എക്സ്പെൻസ് വീണ്ടും ചെയ്യണം അല്ലേ? മുപ്പത്തിരണ്ട് രൂപ ഓഫീസ് എക്സ്പെൻസ് പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ഓഫീസ് എക്സ്പെൻസ് കൊടുക്കുക, മുപ്പത്തിരണ്ട് രൂപ കൊടുക്കുക, ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീണ്ടും റിപ്പീറ്റ് വരുന്നതുകൊണ്ട് ഞാൻ സ്പീഡ് പോകണമെന്ന് കേട്ടോ. സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സോൾഡ് ഗുഡ്സ് ഫോർ ക്യാഷ് സെയിൽസിലാണ് ചെയ്യേണ്ടത്, എഫ് എയ്റ്റിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ എഫ് എയ്റ്റ് കൺട്രോൾ എച്ച് അടിക്കണം, ആസ് വൗച്ചർ അടിക്കണം. ആസ് വൗച്ചർ അടിച്ച ശേഷം ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുത്തിട്ട് നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ള എത്രയാണ്? നമ്മൾ എമൗണ്ട് തന്നിട്ടുള്ളത് രണ്ടായിരത്തി നാനൂറ്റി പത്താണ്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി പത്ത് കൊടുക്കുക, ക്രെഡിറ്റ് സെയിൽസ് കൊടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ ആ എൻട്രി നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് എൻട്രി എന്ന് പറയുന്നത് എത്രയാണ്? ഏതാണ്? Sold goods to Subhash. Subhash എന്ന് പറയുന്ന വ്യക്തിക്ക് നമ്മൾ എന്ത് ചെയ്യാണ്? സെയിൽസ് നടത്തുകയാണ് അയ്യായിരത്തി മുന്നൂറ് രൂപൻ്റെ. അപ്പോൾ ഒരു ജേണൽ എൻട്രിയാണത്. അപ്പോൾ ജേണലിൻ്റെ വൗച്ചർ നമ്മളെടുത്തിട്ട് ഡെബിറ്റായിട്ട് നമ്മൾ സുഭാഷ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഓക്കെ, അണ്ടർ സൺട്രി ഡെപ്റ്റർ തന്നെയാണ്. ഓക്കെ, സൺട്രി ഡെപ്റ്റർ കൊടുക്കുന്നു. ഓക്കെ, എമൗണ്ട് എത്രയാണ് നമുക്ക് തന്നിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്യാം. അഞ്ച് മുന്നൂറ് അല്ലേ, അയ്യായിരത്തി മുന്നൂറ് രൂപയ്ക്കൊക്കെ. ന്യൂ റെഫറൻസ് ആണ് വരിക കേട്ടോ. ന്യൂ റെഫറൻസ് കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക. ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് സെയിൽസിനെയാണ് കൊടുക്കേണ്ടത്. ഓക്കെ, സെയിൽസ് ഇട്ട് കൊടുക്കുക, സേവ് ചെയ്യുക. അപ്പോൾ എൻട്രി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത സോൾഡ് ഗുഡ്സ് ടു വർഗീസ്. വർഗീസിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നാലായിരത്തി ഒരുന്നൂറ് രൂപൻ്റെ സെയിൽ സെയിലാണ് നടത്തുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ജേണൽ തന്നെ വരിക, ഡെബിറ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, വർഗീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അണ്ടർ സൺട്രി ഡെപ്റ്റേഴ്സ് ഡെപ്റ്റേഴ്സാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അതിൻ്റെ എമൗണ്ട് നമുക്ക് കൊടുക്കാം. എമൗണ്ട് എത്ര തന്നിട്ടുള്ളത്? നാലായിരത്തി ഒരുന്നൂറ് രൂപയാണ് നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, നാലായിരത്തി ഒരുന്നൂറ്. ന്യൂ റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്. ക്രെഡിറ്റായിട്ട് സെയിൽസിനെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സെയിൽസ് സെലക്ട് ചെയ്ത് കൊടുത്തു. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്തായിട്ട് വരുന്ന ഏതാണ്? Sold goods to Thomas Mathew, ആറായിരത്തി എഴുന്നൂറ് രൂപേൻ്റെ ഒരു സെയിൽ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതും ഡെബിറ്റായിട്ട് നമുക്ക് തോമസ് മാത്യുവിനെ കൊടുക്കാം. Thomas Mathew. Okay, under sundry ഡെപ്റ്ററാണ്.
ആറായിരത്തി എഴുന്നൂറ് രൂപേൻ്റെ സെയിലാണ് നടത്തുന്നത്. ന്യൂ റെഫറൻസ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം ചെയ്യാൻ. സെയിൽസ് ക്രെഡിറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും എൻട്രീസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത്രയും എൻട്രീസാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഈ പന്ത്രണ്ടാം തീയതി തൊട്ട് ഇതാ പതിനാറാം തീയതി വരെ ചെയ്തിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്നിട്ട് യഥാർത്ഥ ആൻസർ നമുക്ക് നോക്കണം. അപ്പോൾ ഇതുവരെയുള്ള ആൻസർ എത്ര എന്നുള്ളത് നോക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ആൻസർ നോക്കി എഴുതി വെച്ചോളൂ. ആൻസർ വരുന്ന ഇതുവരെയുള്ള ആൻസർ നമുക്ക് മുപ്പത്തി മൂന്ന് മുന്നൂറ്റി അൻപത്തി രണ്ടാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതുവരെയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ആൻസർ കറക്റ്റ് നോക്കിക്കോളാം. പർച്ചേസ് ഒരു ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറാണ്. അതേപോലെ ടോട്ടൽ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ഇരുപത്താറ് എണ്ണൂറ്റി പന്ത്രണ്ട് കിട്ടിയിട്ടുണ്ട്. സെയിൽസ് തൊണ്ണൂറ്റേഴ് ഇരുന്നൂറ്റി പത്താണ്. നെറ്റ് ലോസ് ആയിട്ട് ഇപ്പോൾ ഉള്ളത് മുപ്പത്തി മൂന്ന്. ഇവിടെ നമുക്ക് നെറ്റ് ലോസ് തന്നെയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഇനി നിങ്ങൾ ചെയ്ത് നോക്കുക. കഴിയുന്നതും ഇത് രണ്ടും മൂന്നും വട്ടമൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണ്ടാവും നല്ലത്. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഈ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.